നമ്മൾ നേരെ സ്ക്രീനിലോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ സംസാരത്തിലോ കാണുന്ന രീതിയല്ല ഓരോരുത്തരും അടുത്ത് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളോട് ചോദിക്കണ ക്വസ്റ്റ്യൻ. ഇപ്പം എനിക്ക് പറയാമെന്നറിയില്ല, ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ തുറന്ന് പറയണമെന്ന് വിചാരിച്ച കാര്യം, നേരിട്ട് നമ്മളോടും അത് ചോദിക്കാൻ ആർക്കും മടിയില്ല.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. hema committy വിവാദം ഇങ്ങനെ കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയിലെ പുഴുക്കുത്തുകൾ മുഴുവനായിട്ട് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴൊരുപാട് പേര് തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ ഇങ്ങനെ തുറന്ന് പറയുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും ഇവന്മാരുടെ പീഡനം പേടിച്ചിട്ട് ഓടിപ്പോയിട്ടുണ്ട്. നല്ല നല്ല നടിമാരുണ്ട്, നടന്മാരുണ്ട്. നിങ്ങൾ കണ്ടില്ലേ തിലകനെയൊക്കെ ഇവർ ചെയ്തത്, എന്തൊക്കെയാണ് ചെയ്തത്. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇക്കയും ഏട്ടനും ഒന്നും ചെയ്തിട്ടില്ല എന്ന്. അതായത് ഇക്കയും ഏട്ടനും ഒന്നും ചെയ്യണ്ട, പക്ഷേ ഇതൊക്കെ അറിഞ്ഞിട്ടും മിണ്ടാതിരിക്കുന്നുണ്ടല്ലോ. പിന്നെ അതുമാത്രവുമല്ല, ഇക്കയും ഏട്ടനും എല്ലാവരും ഉണ്ട് തിലകനെ വിലക്കാൻ എന്നാണ് ഇന്നിപ്പോഴും വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരു കോക്കസാണ്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ദാദാ സാഹിബ് എന്ന് പറയുന്ന എൻ്റെ സിനിമയിൽ നായികയായ ആരതി എന്ന് പറയുന്ന നടിക്കുണ്ടായ ഒരു അനുഭവമായിട്ട് ആരതി വന്നിട്ടുണ്ട്. അതായത് പിന്നെ അവർ സിനിമയിൽ നിന്ന് വിട്ടു ഓടുകയായിരുന്നു. അവരവിടെ കുടുങ്ങിപ്പോയതുപോലെ ഇപ്പം യാതൊരു ഇതുമില്ലാതെ സഹോദരനെ പോലെ സ്നേഹിച്ച ഒരുത്തനാണ് ചോദിക്കുന്നത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ, അതായത് കിടന്നു കൊടുക്കാൻ പറ്റുമോ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇവൻ്റെയൊക്കെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരൊക്കെ ഇല്ലേ, ഇവൻ്റെ മക്കളൊക്കെ ഇവൻ എങ്ങനെയാണ് അവിടെ കിടന്നുറങ്ങുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് യാതൊരു ഉളുപ്പുമില്ലാതെ ഒരു ജോലി സംബന്ധമായിട്ട് വന്ന ഒരു സ്ത്രീയോട് പറയുകയാണ് കിടന്നു കൊടുക്കാൻ പറ്റുമോ എന്ന്. അവർ അവസാനം എന്ന് പറഞ്ഞാൽ പേടിച്ചിട്ട് സിനിമ വിട്ട് ഓടേണ്ടി വന്നു. 2 കൊല്ലമാണ് ഈ പിന്നെ ആതിര എന്നാണ് അവർ പേര്, ആതിര 2 കൊല്ലമാണ് സിനിമയിൽ നിന്നത്. ആ ഒരു 2 കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നീട് ഇതെങ്ങനെ രക്ഷപ്പെടണം എന്ന് ആലോചിക്കുകയായിരുന്നു. അപ്പോൾ അവർ പറയുന്ന ചില കാര്യങ്ങളുടെ അതൊന്ന് നമുക്ക് കേട്ടിട്ട് വരാം. ഏതായാലും
നമ്മൾ നേരെ സ്ക്രീനിലോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ സംസാരത്തിലോ കാണുന്ന രീതിയല്ല ഓരോരുത്തരും അടുത്ത് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളോട് ചോദിക്കണ ക്വസ്റ്റ്യൻ. ഇപ്പം എനിക്ക് പറയാമെന്നറിയില്ല, ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ തുറന്ന് പറയണമെന്ന് വിചാരിച്ച കാര്യം, നേരിട്ട് നമ്മളോടും അത് ചോദിക്കാൻ ആർക്കും മടിയില്ല. പലരും നല്ലവരുണ്ട് കേട്ടോ, ഒരുപാട് നല്ലവരുണ്ട്. പക്ഷെ കുറച്ച് നമ്പേഴ്സ് ആണെങ്കിൽ പോലും അല്ലാത്ത രീതി നമ്മളോട് സംസാരിക്കുന്നവരുണ്ട് ആ ഫീൽഡിൽ. അത് എല്ലാവർക്കും ചിലപ്പോൾ അത് തരണം ചെയ്യാൻ പറ്റും.
ഒരു സ്ത്രീൻ്റെ ദുഃഖമെന്ന് പറയുന്നത് അവർ, അതായത് സിനിമാ ഫീൽഡിൽ പിന്നെ അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളെ പറ്റിയാണ് പറയുന്നത്. യാതൊരു ഉളുപ്പുമില്ലാതെ ചോദിക്കുക പോലും കിടന്നു കൊടുക്കാൻ കഴിയുമോ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ് നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ എല്ലാ സംവിധാനങ്ങളും നിയമങ്ങളും എല്ലാം ഉണ്ട്, എന്നിട്ട് അവിടെയാണ് നടക്കുന്നത്. പക്ഷെ ഇവരൊക്കെ പരാതി കൊടുക്കുന്നത് എവിടെയാണെന്നറിയാം? ഈ ഫെഫ്കയിലും അമ്മയിലും ഇങ്ങനെയുള്ള സംഘടനകളിൽ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ ഒരിക്കലും അവരെടുത്ത് പോയിട്ട് പരാതി കൊടുക്കണ്ട.
കാരണം എന്താ വെച്ചാൽ നിങ്ങൾ നേരെ നിയമപരമായിട്ട് നേരിടണം. പിന്നെ മറ്റൊരു കാര്യം, നിയമപരമായിട്ട് നേരിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ സിനിമയൊന്നും ഉണ്ടാവില്ല. അതായത് ഈ പിന്നെ മലയാളത്തിലെ ഈ തമ്പുരാക്കന്മാർ നിങ്ങളെ ഒരു സിനിമയിൽ പോലും പിന്നെ അടുപ്പിക്കത്തില്ല എന്നുള്ളതിൻ്റെ ഒരുപാട് തെളിവുകൾ നമുക്ക് മുന്നിലുണ്ട്. ചില ആൾക്കാർ പറയുന്നുണ്ട് പ്രതികരിച്ചൂടെ, എന്തിനാണ് സിനിമ അഭിനയമെന്ന്. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാഷനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ ഒരു സ്വപ്നമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ട് ഈ സിനിമയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം വരുമ്പോഴില്ലേ, ശരിക്ക് ഈ പിന്നെ ആതിര എന്ന് പറയുന്ന ഈ യുവതി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഭർത്താവിൻ്റെ കൂടെ ഒരു കാറ്ററിംഗ് ബിസിനസ്സുമായിട്ട് ജീവിക്കുകയാണ്. അതായത് സിനിമയിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ, പിന്നെ ഇനിയും ഒരുപാട് പ്രാവശ്യം വർഷം സിനിമയിൽ നിൽക്കേണ്ടവരാണ്. ഇന്ന് ഒരു കാറ്ററിംഗ് കമ്പനിയിൽ അവർ സന്തോഷകരമായിട്ട് ഇപ്പോൾ ജീവിക്കുന്നുണ്ട് ഭർത്താവിൻ്റെ കൂടെ. അന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. സിനിമാ ഫീൽഡ് ഇങ്ങനെയാണെന്ന് ഈ പാവം കുട്ടിക്കറിയില്ല. അതായത് ഇതിൻ്റെ ബന്ധത്തിലുള്ള ഒരാളാണ് ഈ സിനിമയിൽ ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ട്, വിനയൻ ഇങ്ങനെ പുതിയ ആൾക്കാരെ തേടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ആതിര എന്ന് പറയുന്ന ഈ പിന്നെ ഇവർക്കും കുറച്ച് താല്പര്യമുണ്ട് സിനിമയിൽ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് വിനയനെ പോയി കാണുന്നു, ആ ഒരു സിനിമയിൽ സെലക്ട് ആകുന്നു. മമ്മൂക്കയുടെ നായികയാണെന്ന് അറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടി ആ ഒരു റോൾ അഭിനയിക്കുകയാണ്. പക്ഷേ അത് കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് ഓരോ സിനിമയിൽ പോകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്താ വെച്ചാൽ ഇവർ ജീവിതത്തിൽ ഒരു സ്ത്രീയുടെ മാനത്തിനാണ് വില പറയുന്നത്. അതാണ് ഒരു സ്ത്രീയോട് പച്ചക്ക് ചോദിക്കുകയാണ്, യാതൊരു ഉളുപ്പുമില്ലാതെ വർഗായിട്ടങ്ങൾ. ഒരു സ്ഥലത്തും ഇതുപോലൊരു വർഗം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറും സിനിമയിൽ മാത്രമാണ് ഇതുപോലത്തെ ഒരു വർഗമുള്ളത്. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു ബസ്സിൽ ഇപ്പോൾ നമ്മളെല്ലാവരും യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ത്രീ ഏതെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ബസ്സിലുള്ള എല്ലാവരും പ്രതികരിക്കൂലേ? പക്ഷെ സിനിമയിൽ അങ്ങനെയല്ല. സിനിമയിൽ ആരും പ്രതികരിക്കത്തില്ല. സിനിമയിൽ എന്താണെന്ന് വെച്ചാൽ അവനവൻ്റെ പൈസ, അവനവൻ്റെ സ്ഥാനം, ഇത് മാത്രമാണ് സിനിമയിൽ. വേറെ എവിടെയായാലും പ്രതികരിക്കും. ഇപ്പോൾ ഒരു ഓഫീസിൽ ഒരുത്തൻ ഇതേപോലെ എന്തെങ്കിലും ഒരു പെണ്ണിനോട് കാണിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും പ്രതികരിക്കും. അങ്ങനെയൊക്കെയുള്ള സ്ഥലത്താണ് സിനിമയിൽ മാത്രം ഇവരാരും പ്രതികരിക്കൂല. അതായത് ആർക്കും എന്തും ചോദിക്കാം, എന്തും ചെയ്യാമെന്നുള്ളതാണ്. എന്തൊരു ആഭാസമായ പരിപാടിയാണ്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇമ്മാതിരി തോന്നിയവാസങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ സംഘടന എന്ന് പറയുന്ന ഈ സംവിധാനങ്ങൾ, ഇവർക്ക് 108 സംഘടനകളുണ്ട്. അതായത് അമ്മയുണ്ട്, ഫെപ്കയുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് സംഘടനകളുണ്ട്. പക്ഷെ ഇവരാരും ഇതിൻ്റെ അകത്ത് ഇടപെടൂല എന്നുള്ളതാണ്. ഇവരാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇടപെടൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നിർമ്മാതാവ് വേണം, നല്ല ഡയറക്ടർമാർ വേണം. കാരണം ഇവരുടെ കാര്യങ്ങളെല്ലാം നടക്കണ്ടേ. നായികമാരെ നമുക്ക് 100 എണ്ണം കിട്ടുമോ? നായികമാർ എത്ര വേണമെങ്കിലും കിട്ടൂലേ? പക്ഷേ നമുക്ക് താരമാണ്ടേ, താരരാജാക്കന്മാർ. അപ്പം അതാണ് ഞാൻ പറയുന്നത്, ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും തുറന്നു പറയാൻ തയ്യാറായതാണ്. ഒരു കാലഘട്ടം കഴിഞ്ഞതിൻ്റെപ്പാണ് ഇവരൊക്കെ തുറന്നു പറയാൻ തയ്യാറായത്. അപ്പോൾ അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ ഇവരനുഭവിച്ച വേദന അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇത്രയും വലിയ നടന്മാരും സംവിധാനങ്ങളും മമ്മൂക്കയ്ക്ക് പോലും ഇടപെട്ടൂടെ? ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മമ്മൂക്ക പോലും ഇടപെടണമെന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, അതിനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മമ്മൂക്കയെ പറ്റിയിട്ടും ഒരുപാട് ആരോപണങ്ങളാണ് വരുന്നത്. അതിലൊക്കെ എത്ര ശരിയുണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷേ തിലകൻ്റെ കാര്യത്തിൽ ഇവരെയൊക്കെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ പണ്ടേ കേട്ടതാണ്. അത് തിലകൻ തന്നെ ഒരുപാട് പ്രാവശ്യം നേരിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈ സിനിമാ ഫീൽഡിൽ മാത്രമാണ് ഇതുപോലെയുള്ള ഈഗോകളും പ്രശ്നങ്ങളും ഇതൊക്കെ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഒരു നടൻ ഇവിടെ വന്നതിന് ശേഷമാണ്, ആ നടൻ കുറച്ച് കയറി വന്നതിന് ശേഷമാണ് ഇമ്മാതിരി തോന്നിയവാസങ്ങളിൽ ഇവിടെ നടക്കാൻ തുടങ്ങിയതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ആ നടൻ എല്ലാം കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിച്ചു, എല്ലാം തൻ്റെ ഇതിൽ വരണമെന്ന് ശ്രമിച്ചു. അതിനു വേണ്ടിയിട്ട് അയാൾ പലതും ചെയ്തു, പലരെയും കയ്യിലെടുത്തു, അയാൾക്ക് വേണ്ടാത്തവരെ ഇഷ്ടമില്ലാത്തവരെയൊക്കെ വെട്ടിക്കളഞ്ഞു. അതായത് ഈ തുളസീദാസ് എന്ന് പറയുന്ന ഒരു സംവിധായകനുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംവിധായകനാണ്. ഈ തുളസീദാസിനെയൊക്കെ വീട്ടിലിരുത്തി, അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതുപോലെ വിനയൻ എന്ന് പറയുന്ന സംവിധായകൻ, വിനയൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനയൻ അപ്പോൾ പ്രതികരിക്കും എന്നുള്ളതാണ്. അതായത് അങ്ങേർക്ക് കുറച്ച് പ്രതികരണ ശേഷിയുണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഇപ്പോൾ ഏതെങ്കിലും ഒരു നടി പാതിരാത്രിക്ക് വിളിച്ച് പരാതി പറയുമ്പോഴേക്ക് അദ്ദേഹം ആക്ഷൻ എടുക്കും, അതുറപ്പാണ്. അല്ലാതെ ഇവന്മാരെ പോലെ മിണ്ടാതിരിക്കത്തില്ല. ഇപ്പോൾ ഇവന്മാരെ പോലെ അയ്യോ ആ നടനെന്ത് വിചാരിക്കും, ഇല്ലെങ്കിൽ ഇവനെന്ത് വിചാരിക്കും എന്ന് ആലോചിച്ചിട്ട് മിണ്ടാതിരിക്കൂല. പക്ഷേ വിനയൻ അവിടെ നല്ല രീതിയിൽ പ്രതികരിക്കും. അതുകൊണ്ടെന്താണ് വിനയനെ ആർക്കും കണ്ടൂടാ? വിനയൻ എത്ര വർഷമായിട്ട് പിന്നെ വീട്ടിലിരിക്കുന്നത്, എത്ര നല്ല സൂപ്പർ ഹിറ്റുകൾ മലയാളത്തിന് സമ്മാനിച്ചതാണ്. മമ്മൂക്കാനെ വെച്ചിട്ട് തന്നെ ഈ രാക്ഷസ രാജാവ്, ദാദാ സാഹിബ്, അതുപോലെ കരുമാടിക്കുട്ടൻ, ഇങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ, സൂപ്പർ ഹിറ്റ് സിനിമകൾ നമുക്ക് തന്ന വിനയനെ പിന്നീട് നമ്മളാരും കണ്ടോ? വിനയനെ ഇവർ പൊട്ടി തകർത്ത് കളഞ്ഞില്ലായിരുന്നേ. വിനയൻ ചെയ്ത തെറ്റെന്താണ്? വിനയൻ ആർക്കെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? വിനയൻ മലയാള സിനിമയ്ക്ക് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഒരാൾക്ക് പോലും വിനയൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ വിനയൻ എന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടെങ്കിൽ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതാണ് വിനയൻ എന്നും ഒരു തലവേദനയാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിമിഷം പരിഹരിക്കും. അതിനു വേണ്ടിയിട്ട് വിനയൻ ഏതറ്റം വരെ പോകുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും ആതിര എന്ന് പറയുന്ന സഹോദരി ഇപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. എൻ്റെ പൊന്നു സഹോദരി, ഇനി നിങ്ങൾ സിനിമയിലേക്ക് വരണ്ട, ഇപ്പോൾ ഉള്ള സന്തോഷത്തിൽ ജീവിക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.